അഞ്ചാറ് ആനകൾ ഒലിച്ചു വന്ന പുഴയാണ് ഈ താഴെക്കൂടി ഒഴുകുന്നത് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്നാ വിശ്വസിക്കണം, അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി. തുഷാരഗിരി ഭാഗത്ത് കൂടി ഞാനും റാശി അങ്ങനെ തിരിഞ്ഞു നോക്കിയ സമയത്താണ് ഒന്ന് അണക്കെട്ട് കാണാൻ പോയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയതായിരുന്നു. ആദ്യം നല്ല റോഡൊക്കെ ആയിരുന്നു പോകാൻ, പക്ഷേ ഇപ്പോൾ റോഡ് കാണുന്നില്ല, ഒരു വയ്യേ. അങ്ങനെ റോഡ് തീരുന്നതിൽ വണ്ടിയൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുകയാണ് ഞങ്ങൾ രണ്ടാളും. നിങ്ങളാരെങ്കിലും വെള്ളച്ചാട്ടത്തിന് നമ്മൾ കൂടി പോകുന്ന കനാൽ കണ്ടിരിക്കുന്നോ? കണ്ടില്ല, കണ്ടോളൂ. അത്യാവശ്യം മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ കനാലൊക്കെ നിറച്ചും വെള്ളം. ഈ കനാലിലേക്കുള്ള വെള്ളം വരുന്നത് മുകളിൽ കാണുന്ന ആ പുഴന്നാണെങ്കിലും കൂടിയും കനാലത്തെ വെള്ളം നേരെ പോകുന്നത് ഈ കാണുന്ന ഡാമിലേക്കാണ്. സംഭവം അത് കാണാനൊക്കെ ചെറുതാണെങ്കിലും അത്യാവശ്യം ആയുണ്ട്, നല്ല വെള്ളമുണ്ട്. പിന്നെ ഈ വെള്ളമൊക്കെ പാടെ കാണുന്ന സ്ഥലത്ത് കൂടി അങ്ങനെ താഴോട്ട് പൈപ്പ് കൂടി അങ്ങനെ പോയിട്ട് കറണ്ട് ഉണ്ടാക്കും. രാത്രിയാകുമ്പോൾ വെള്ളത്തിന് പൊഴിയാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഈ കാണുന്നതാണ് അണക്കെട്ടിന്റെ ഷട്ടർ. അതിന്റെ മുകളിൽ സ്റ്റാരിങ്ങും സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. തിരിച്ചാൽ ഇങ്ങനെ അത് പൊന്തലാന്ന്. ഈ പുഴനെ ക്രോസ് ചെയ്തിട്ട് ഇരുമ്പോണ്ട് ഒരു പാലമൊക്കെ ഉണ്ടാക്കി വെച്ചേക്ക്. കാണാൻ നല്ല രസമാണ് സംഭവം. ഈ ചെറിയ ചാറ്റൽമഴയൊക്കെ ഉള്ള സമയത്ത് ഇവിടെ നല്ല കോടിറങ്ങും, അന്നപ്പം വരണം, കാണാൻ നല്ല വൈബാണ്. പക്ഷേ മഴ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും വെള്ളത്തിൽ ഇറങ്ങരുത്, പണി കിട്ടും. ഇവിടെ പല ആൾക്കാർക്കും അങ്ങനെ അപകടങ്ങളുണ്ടായി. മഴ ഒന്നുമില്ലാത്തപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം കുറവായിരിക്കും. അങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ പണ്ട് ഇവിടെ കുളിക്കാനൊക്കെ വരലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനും വരലില്ല. ഈ വെള്ളം ഒന്നും ഇപ്പം എങ്ങനെ ഒഴുകുന്നത് നോക്കണ്ട. മഴ അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഇതിലെ പോകുന്ന വെള്ളത്തിന് ഒരു കയ്യും കണക്കുണ്ടാവില്ല. എന്നപ്പോൾ 5 ആനല്ല 50 ആനാണെങ്കിലും ഇതിൽ ഒഴിച്ചു തരും.